ആമുഖം. ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ ഒരു സാരാംശമാണ് ആമുഖം. ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ ഒരു സാരാംശമാണ് ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലി പ്രതിഫലിപ്പിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിപ്പിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് ആമുഖത്തിലാണ്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ആമുഖത്തിൽ പ്രതിപാദനം ചെയ്തിരിക്കുന്നത്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. ഭരണഘടന നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലായി കണക്കാക്കുന്നത് ആമുഖത്തെയാണ്. ഭരണഘടന നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലായി കണക്കാക്കുന്നത് ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖമാണ്. ആമുഖം നിയമനിർമ്മാണ സഭയിലേക്കുള്ള അധികാരത്തിന്റെ ഉറവിടമോ നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങളുടെ നിരോധനമോ അല്ല. ആമുഖം നിയമനിർമ്മാണ സഭയിലേക്കുള്ള അധികാരത്തിന്റെ ഉറവിടമോ നിയമനിർമ്മാണ സഭയുടെ അധികാരത്തിന്റെ നിരോധനമോ ഇല്ല. ആമുഖം ന്യായീകരിക്കാനാവാത്തത്. ആമുഖത്തിൽ വ്യവസ്ഥകൾ കോടതിയിൽ നടപ്പിലാക്കാൻ സാധിക്കില്ല. ആമുഖത്തിലെ വ്യവസ്ഥകൾ കോടതിയിൽ നടപ്പിലാക്കാൻ സാധിക്കില്ല. യു എസ് എയിൽ നിന്നാണ് ആമുഖം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ആമുഖത്തിൽ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചത് ബി ആർ അംബേദ്കറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് നെഹ്റു. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കി. നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നാൽ ദൈവനാമത്തിൽ എന്ന വരികളോടെ ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് എച്ച് വി കാമത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരേ ഒരു തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇവയെല്ലാം ആമുഖത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ലക്ഷ്യങ്ങളാണ്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ആമുഖത്തിൽ പരാമർശിപ്പിക്കുന്ന രണ്ട് സമത്വങ്ങളാണ് തുല്യ പദവി, അവസര സമത്വങ്ങൾ. മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകളാണ്. ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. എന്നാൽ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് മാത്രമായിരുന്നു. ആമുഖത്തിലെ നാല് ഘടകങ്ങൾ: ഭരണഘടന പ്രകാരം അധികാരത്തിൻ്റെ ഉറവിടം, രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്വഭാവം, ഭരണഘടനയുടെ ലക്ഷ്യപ്രഖ്യാപനം, ഭരണഘടന അംഗീകരിച്ച തീയതി. സ്കൂൾ അസംബ്ലികളിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിക്കണമെന്ന് തീരുമാനിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ഭരണഘടനയ്ക്ക് ആമുഖം വേണമെന്ന ആവശ്യം ബി എൻ റാവു ആണ് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഭരണഘടനയുടെ ആമുഖത്തിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചത് നെഹ്റുവാണ്.